ഇന്നേ നമ്മൾ ചിക്കനും ബീഫും ഒക്കെ വയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ സവോളയും തക്കാളിയൊക്കെ വഴറ്റാറില്ലേ, അങ്ങനെ വഴറ്റാതെയാണ് ഇന്ന് ഞാൻ ചിക്കൻ വെക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഒന്ന് നന്നായി ചൂടാവുമ്പോൾ നമ്മുടെ ചിക്കൻ ക്ലീൻ ചെയ്തതിന് ശേഷമേ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി കൂട്ടി തിരുമ്പി ഞാനൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെക്കുക കേട്ടോ. ഒന്ന് കുറച്ച് നേരം ഒന്ന് ആ ചൂടൊക്കെ കയറി തള വരണം, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ പതുക്കെ ഒന്ന് തുറന്ന് ഒന്നും കൂടി ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ആ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം പിന്നെ ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചു കേട്ടോ. പിന്നെ നന്നായിട്ട് ഒന്ന് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെയും നന്നായിട്ട് തള വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി എന്നിവ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക. മുളക് പൊടി ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. വേറെ പച്ചമുളകൊന്നും ഇതിൽ ഞാൻ ചേർക്കുന്നില്ല. ചുവന്ന മുളക് പൊടിയും പിന്നെ നമ്മുടെ കുരുമുളകും മാത്രമാണ് ചേർക്കണേ, അല്ലാതെ പച്ചമുളക് ചേർക്കുന്നില്ല. അതാണ് ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക. പിന്നെ ഒന്ന് തുറന്നിട്ട് സവോള ഇട്ട് കൊടുത്തു കേട്ടോ. സവോള എല്ലാം അതിലേക്ക് ഇങ്ങോട്ട് ചെറുതായി കട്ട് ചെയ്തതാണ്, നീളനെ കട്ട് ചെയ്തിട്ട് അതങ്ങോട്ട് അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ വീണ്ടും ഇത് മൂടി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കുക, എന്നിട്ടൊന്ന് മൂടി വെക്കുക. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടേന്നേ, നമുക്ക് സെറ്റാക്കാം. കാരണം സവോള ഇട്ടതിന് ശേഷം പിന്നെ അതൊന്ന് നന്നായിട്ട് തിളച്ച് വരും. പിന്നെയും ദേ സെറ്റായി തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കാം. നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ് ചേർക്കണേ കേട്ടോ. ഞാൻ ഒരു 4 ഇടത്തരം തക്കാളി ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 1 കിലോ ചിക്കനാണ് ക്ലീൻ ചെയ്തതിന് ശേഷം 1 കിലോ ഉണ്ട്, ആ ചിക്കനാണ് യൂസ് ചെയ്തിരിക്കണേ. പിന്നെ ഇതിൽ സവോള എന്ന് പറയുന്നത് ഏകദേശം ഒരു 400 ഗ്രാം ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനിയൊന്ന് മൂടി വെക്കുക കേട്ടോ. കുറച്ച് നേരം കൂടി മൂടി വെക്കുക. ഞാൻ ഈ തക്കാളിയും സവോളയൊക്കെ കുറേ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അത് നല്ല തിക്കായിട്ട് നല്ല ഇങ്ങനെ കുറുകിയിരിക്കാൻ വേണ്ടിയിട്ടാണത് കൂടുതൽ ചേർക്കണേ കേട്ടോ. മൂടി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ആവശ്യത്തിന് നമ്മുടെ വെളുത്തുള്ളി ചേർത്തു. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മൂടി വെച്ച് പിന്നെയും വേവിക്കുക. ഈ ചിക്കൻ വെന്ത് വരണ വരെ ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് മിക്സാക്കിക്കൊണ്ടിരിക്കണേ. കാരണം ഇതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, അതിലത്തെ വെള്ളം നന്നായി വറ്റി വരും വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പെരിഞ്ജീരകം മാത്രമല്ല നമ്മളിട്ടത്, അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഞാൻ ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് മിക്സാക്കി മൂടി വെക്കുകയാണ് ഇനി ചെയ്യണേ കേട്ടോ. വേവണം, നന്നായിട്ട് വെന്ത് വരണേ. ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്യണം, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മൂടി വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് എടുക്കണം കേട്ടോ, വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണം. കുറച്ചൊന്ന് കഴിഞ്ഞപ്പോഴാണ് നിറയെ വെള്ളം അതിൽ, കാരണം നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും നിറയെ വെള്ളം ഉണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഞാനൊന്ന് വലിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വരട്ടിയെടുത്തു. കാരണം ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം ഇനിയില്ല. അപ്പോൾ കുറച്ച് വലിയ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ ചിക്കൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് കുറുതാക്കി എടുക്കാം നമുക്ക്. അപ്പോൾ നമ്മളിനി വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. കാരണം ഞാൻ ചോറിനാണ് യൂസ് ചെയ്യണത്. പിന്നെ കുറച്ച് എനിക്കിങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്നത് ഇഷ്ടം. ഇതിപ്പോൾ ഇത്തിരി ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തിക്ക് ഗ്രേവി ഇഷ്ടം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. വലിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ കുറുതാക്കി എടുത്തു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി, വഴറ്റാത്ത ചിക്കൻ കറി തയ്യാർ.